അപ്പൊ നമ്മൾ അതിന്റെ ഉള്ളിലെ കാഴ്ചകളെ കണ്ട് പുറത്തിറങ്ങിട്ടോ. ഇനി ഒരു 20 മിനിറ്റ് നമുക്ക് നടന്നാല് ഹോഴ്സ് റൈഡിങ്, പിന്നെ കുറച്ച് ആനിമൽസ് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പിന്നെ ബോട്ട് റൈഡിങ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിനും വേണ്ടിയിട്ട് നമ്മൾ 20 മിനിറ്റ് ഇവിടുന്ന് വാക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതായാലും പോയി നോക്കാം.
അപ്പോൾ വൈക്കിംഗ് മ്യൂസിയത്തിന്റെ ഉള്ളിൽ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കിയുള്ള ആക്ടിവിറ്റീസ്ക്ക് വേണ്ടി നടക്കണ വഴിയാണ് കേട്ടോ അത്. നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളടങ്ങിയ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ, ഫോട്ടോസ് എടുക്കാൻ കുറേ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കില്ലേ ഇങ്ങനെ വരും തോറും ഇൻട്രസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങനെ ഇടയ്ക്ക് ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പൊ ഇവിടെ കണ്ടോ, ഇങ്ങനത്തെ ഇത് ഈ മരത്തിലുണ്ടാവുന്നതാണ്. ഇതെടുത്തിട്ട് ഇവരെ വായിക്കെറിയാൻ അതിങ്ങനെ ഓരോ ലാപ്പിന് സ്റ്റിക്കർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എന്താണെന്ന്. ദാ ഇതെടുത്തിട്ട് ഇങ്ങനെ ഇതിന്റെ വായിക്ക്. ദാ അടുത്ത ആക്ടിവിറ്റിയാണേ, നമ്മൾ അമ്പ ചെയ്യൂലേ അത് കേട്ടോ പറഞ്ഞു കൊടുക്കണുണ്ട്. ഇത് ഭയങ്കര ഓക്കെയാണ് കേട്ടോ. ഇവർ നമ്മൾ വീഡിയോ എടുക്കണുണ്ട്, നിങ്ങൾ ഇവിടുന്ന് എടുത്തോ ഇവിടുന്ന് എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സഹകരണമുള്ള ആളുകൾ.
ശരിക്കും 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ ആക്ടിവിറ്റി പറ്റില്ല കേട്ടോ. പക്ഷെ അവർ ജസ്റ്റ് സീ ബേബിക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ കൊടുത്ത്. പിന്നെ ഇതായി മഴ കൊണ്ടുള്ള ഏറൊക്കെ ഉണ്ടായിരുന്നേ.
ബേബി ബോട്ടിൽ റെഡി അല്ലേ?
ഇത് ലിറ്റാണോ പോവാ?
ലിത്തുള്ളു പോവാ. ആ,
അയ്യോ, കൊന്നത്തെ പാട്ട്.
ഇഷ്ടാണോ? ആ, കുഞ്ഞു ബോട്ടില്ലേ? ആ, ഇത് നമ്മളിവിടെ വൈക്കിംഗ് ബോട്ടിൽ ഇത് ചെറിയൊരു ട്രിപ്പ്. അടിപൊളി വ്യൂ കേട്ടോ. ഇപ്പോൾ ഓരോ സമയത്താണ്. ഇപ്പം നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഏകദേശം 20 പേരാണ് ഓരോ അരമണിക്കൂർ അരമണിക്കൂറിൽ ഇങ്ങനെ പോകുന്നത്. നമ്മൾ കേരളം തുടങ്ങി.
ഇത് ഈ കാണുന്ന ആളും വേറെ രണ്ട് ലേഡീസുമാണ്. ഇത് കാറ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കെട്ടാനും ഇത് കൺട്രോൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അവരിതിനെക്കുറിച്ചിട്ടുള്ള സ്റ്റോറിയൊക്കെ നമുക്ക് ഇതിലിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിച്ചാൽ അതും അവർ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്.
It's nine. It's too much professional. I'm not so professional on this one, but I'm just bought this one <laughs> 2 weeks ago.
ഈ പായക്കപ്പലില്ലേ സാധാരണ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിങ്ങനെ കാറ്റിനനുസരിച്ചാണല്ലോ പോവുക. പക്ഷേ ഇവർ കണ്ടോ, ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു നമ്മളിത് ആദ്യമായിട്ട് കാണുക കേട്ടോ. അവരൊരു വലിയൊരു മുള പോലത്തെ സംഭവം കൊണ്ട് ഈ ബോട്ട് ഉന്തി വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. പിന്നെ അതിന്റെ ശേഷം അതിങ്ങനെ ആ ഓളത്തിലിങ്ങനെ പോവാണ്. അപ്പോൾ നമുക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. പോരാത്തതിന് കുട്ടികളും തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ഇത് അവരിങ്ങനെ ഈ കാറ്റിനനുസരിച്ച് മാറ്റുമ്പോഴല്ലേ ഈ ഷീറ്റ് മൊത്തത്തിലുമായി ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഏതായാലും അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ കുറേ ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് ഒരിക്കലും മടുക്കൂല കേട്ടോ. നമുക്ക് തന്നെ മ്യൂസിയം എന്ന് പറയുമ്പോൾ ശരിക്ക് ചില മ്യൂസിയത്തിലൊക്കെ ബോറടിക്കല, ഇങ്ങനെ ചുമ്മാ കാണൽ മാത്രമാകുമ്പോൾ. പക്ഷേ ഇവിടെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യാനും കൂടെ ഉള്ളതുകൊണ്ട് അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ കണ്ടു പോയാൽ അത് ശരിക്കും നമുക്ക് വേർത്തായിരിക്കും. അപ്പോൾ ലുഫോത്തനിൽ പോണ ആരായാലും വൈക്കിംഗ് മ്യൂസിയം മിസ് ചെയ്യരുത് കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഈ ബോട്ടിംഗ് ആയാലും അതിന്റെ ഈ ബോട്ടിങ്ങിലോട്ട് വരുന്ന വഴിയിലുള്ള ആക്ടിവിറ്റീസ് ആയാലും ഒക്കെ ട്രൈ ചെയ്യണേ. ഇവർ ഈ ലൈഫ് ജാക്കറ്റൊക്കെ വെച്ചിട്ടുള്ളത് ഇതുപോലെ ഒരു മരം കൊണ്ടുള്ള വീട് കേട്ടോ. അതിന്റെ ഷേപ്പ് ഒരു ബോട്ടിന്റെ ഷേപ്പാണ്. അതിന്റെ ഉള്ളിൽ കണ്ടോ തോണിയൊക്കെ വെച്ചിട്ട് അതിലാണ് അവർ ഈ ലൈഫ് ജാക്കറ്റൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ നമുക്ക് വേണ്ട സൈസിനും വെയിറ്റൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് എടുക്കുക. പിന്നെ അവരിതാ അതിന് യൂസ് ചെയ്യുന്ന കുറേ കയറ് കാര്യങ്ങൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, പങ്കായം അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് നടന്നിട്ട് കാണാം. പിന്നെ ഈ പായക്കപ്പലിൽ അധിക സമയമൊന്നുമില്ല, ചെറിയൊരു യാത്ര. പിന്നെ ഈ നമ്മൾ ഈ Lofoten യാത്ര സ്റ്റാർട്ട് ചെയ്ത മുതലേ ഈ അവിടുന്ന് ഇവിടുന്നൊക്കെ ഹോഴ്സുകളെ കാണുന്നോണ്ട് ജനുവിന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് ഹോഴ്സ് റൈഡ് ട്രൈ ചെയ്യണം കേട്ടോ.
You ഏയ്, ആ.
എന്റെ സെനുവിന്റെ കുറേ ആയിട്ടുള്ള ആഗ്രഹമാണോ അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണമെന്ന്. ഓ, അത്രേ ഉള്ളൂ.
ബേബി ഇരിക്കുവോ?
ബേബിനോട്.
ഈ ഇരിക്കുവോ? പേടിയാവോ? ഉറപ്പല്ലേ? ആ.
ഇത് ശരിക്കും ഞങ്ങൾക്ക് നല്ല ഷോക്കായി പോയിട്ടോ. കാരണം സീ ബേബി ജനുവിന്റെ കേട്ടിട്ടാണ് എനിക്ക് ഹോഴ്സിൽ പോകണം പോകണം എന്ന്. പക്ഷെ അവൻ കയറൂലെന്നാ കരുതിയേ, പക്ഷെ അവൻ കയറി.
Yeah.
Super.
ഈ മ്യൂസിയത്തിന്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാം അതൊക്കെ ഫ്രീ ആട്ടോ. നമ്മളിവിടെയുള്ള ആക്ടിവിറ്റീസ്, അവിടെ അമ്പ് ചെയ്തത്, സോ എറിഞ്ഞത്, പിന്നെ ഹോഴ്സ് റൈഡ്, ഈ പിന്നെ ഈ മ്യൂസിയം, പിന്നെ ഈ ഷിപ്പിൽ, വൈക്കിംഗ് ഷിപ്പിൽ പോയത്, ഇതെല്ലാം ഒക്കെ ഇൻക്ലൂഡഡ് ആണ് ആ ടിക്കറ്റിൽ. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ അത് എക്സ്പെൻസീവ് അല്ല, വെർത്താണ്. കുട്ടികളൊക്കെ എല്ലാം ഹാപ്പിയായി, സെനൊക്കെ പ്രത്യേകിച്ച്. ബേബി ഏതാ വരുന്നു.
നമ്മളിപ്പോൾ അത്യാവശ്യം എല്ലാ ആക്ടിവിറ്റീസും കഴിഞ്ഞ് വന്നിട്ടാ. അപ്പോൾ വരുന്ന വഴി ഇവിടെ തന്നെ ഒരു കിയോസ്ക് ഉണ്ട്. അതിൽ നമുക്ക് കോഫിയോ ടീയോ സ്നാക്സ് എന്ത് വേണമെങ്കിൽ വാങ്ങാം. അപ്പോൾ നമ്മളിതാ കാക്കു കപ്പ് കേക്ക്, കോഫി, ഞങ്ങൾ ചായ, ഐസ്ക്രീമൊക്കെ വാങ്ങി.
പിന്നെ ബിഫോർ ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ ഞങ്ങളൊരു മൂവി കാണും വെച്ചിട്ട്.
അപ്പോൾ നമ്മളിനി ഇവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും നടക്കും.
ഒന്ന് കൂടി, ഒന്ന് കൂടി.
ഇവിടെ കയറിക്കോ തന്നെ, ഇവിടെ കയറി, ഇവിടെ നിൽക്ക്.
ആ.
ഇപ്പൊ
ഇതോടെ വേഗം 3 2.
ഇന്ന് കേക്കോ?
ആ, കേക്കും, വാ, അങ്ങോട്ട് വാ.
ഞാൻ ഇന്ന് കേക്കോ പറഞ്ഞു.
കേക്കൂല, കേക്കൂല.
എന്റെ സിയ തൂങ്ങുന്നുണ്ട്, വടംവലിയൊക്കെ ഉണ്ട് കേട്ടാ.
അയാളിതേ കാണിച്ചു തരുന്നുണ്ട് കണ്ടോ? ഓ, കണ്ടോ, അയാളെ അരയിൽ കുത്തിവെച്ച്. വൈക്കിംഗ് യുഗത്തിൽ യൂസ് ചെയ്തിരുന്ന കത്തിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ കാണുന്നത്. ഏകദേശം 1000 വർഷം പഴക്കമുണ്ട് കേട്ടോ ഇതിനൊക്കെ. ഇപ്പോൾ ഇവിടുന്ന് അപ്പം ആളുകൾ പറഞ്ഞതാണ് കണ്ടോ, ആ പാത്രങ്ങളും ചട്ടിയും കാര്യങ്ങളൊക്കെ. Lofoten നമ്മൾ വൈക്കിംഗ് മ്യൂസിയം കാണുമ്പോൾ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള തന്നെ ഇവിടുത്തെ ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ചർച്ച് കേട്ടോ. അതിപ്പോൾ നമ്മൾ ഗൂഗിളൊക്കെ ചെയ്താൽ Lofoten ശരിക്കും ഒരു ഐക്കൺ എന്നൊക്കെ കാണുന്ന പോലെ ഈ വൈക്കിംഗ് മ്യൂസിയം പോലെ കാണുന്ന തന്നെയാണ് ഈ ചർച്ചിൻ്റെ പിക്ചർ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇത് ഏകദേശം 1950 കാലഘട്ടത്തിലാണ് ഈ ചർച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്കന്ന് കയറാൻ പറ്റിയില്ല, അന്നത് ഓപ്പൺ അല്ലായിരുന്നു തോന്നുന്നു. ഞങ്ങൾക്ക് ഓപ്പണിംഗ് ടൈമോ ക്ലോസ് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, അതാണ്. പക്ഷേ ഈ ചർച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനോട് ചേർന്നിട്ട് ഇതുപോലെ ഒരു ഗ്രേവ് യാർഡ് ഉണ്ട്. ആ ഗ്രേവ് യാർഡിൽ ഇവിടുത്തെ ആളുകളെ പിന്നെ ഈ സ്ഥലത്ത് ഇതിപ്പോൾ ഈ Lofoten വെസ്റ്റ് വോഗോ എന്നുള്ളൊരു മുനിസിപ്പാലിറ്റിയിലാണ് ഈ Lofoten museum ചർച്ചൊക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ പിന്നെ ഈ ഗ്രേവ് യാർഡിൽ പിന്നെ 1943-45 കാലഘട്ടത്തിൽ ഇവിടെ യുദ്ധത്തിൻ്റെ സമയത്ത്, അതായത് സോവിയറ്റ് യൂണിയൻ്റെ ഏകദേശം 600ഓളം പട്ടാളക്കാരെ ഈ ജർമ്മൻ്റെ നാസികളുടെ അണ്ടറിൽ പിന്നെ അവർ ജയിലിൽ കിടന്ന് മരിച്ച പട്ടാളക്കാരെ മറവ് ചെയ്തിട്ടുള്ളതും പിന്നെ ഈ ഒരു പിന്നെ ഇവരെ ഈ പള്ളിനോട് ചേർന്നിട്ടുള്ള ഗ്രേവ് യാർഡിലാണ്. നമ്മളിങ്ങനെ വരുന്ന സമയത്ത് അവിടെ പിന്നെ ഒരു ഇവിടുത്തെ ഒരു അവിടെയുള്ള ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അയാളോടൊക്കെ കുറേ സംസാരിച്ചപ്പോൾ അയാളെ അച്ഛനും അമ്മയൊക്കെ പിന്നെ ഇവിടെയാണ് മറ ചെയ്തിട്ടുള്ളത്. അതായത് ഈ മുനിസിപ്പാലിറ്റിയിലുള്ള ആളുകളെ എവിടെയാണ് മറയണത്, അതുപോലെ ഈ 600ഓളം പഴയ 600-ത്തെ പട്ടാളക്കാരെ മറവ് ചെയ്തിട്ടുള്ളത് ഈ പള്ളിയിലാണ്. അപ്പോൾ അങ്ങനെ അയാളോട് സംസാരിച്ചപ്പോൾ അയാൾ നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, ഞങ്ങൾ ഇന്ത്യയിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾക്ക് ഭയങ്കര ഹാപ്പി. അയാൾ ഇന്ത്യയിൽ വന്നിട്ട്, അതായത് ഡൽഹിയിൽ കാശ്മീരിലൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ ഭയങ്കര ഓക്കെയാണ്, അടിപൊളിയാണ് സ്ഥലങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അയാളൊക്കെ കത്തിയടിച്ച് പിന്നെ അയാൾ പെട്ടെന്ന് അങ്ങനെ പോയി.
ഇത് ഇതാണ് കേട്ടോ ഈ ഗ്രേവ് യാർഡ്. ഇതിൽ ഒരു സൈഡ് ഇവിടുത്തെ ആളുകളെ ഇവിടെ അവിടെ പിന്നെ ഈ മുനിസിപ്പാലിറ്റിയിലുള്ള ആളുകളെ മറവ് ചെയ്യുന്ന സ്ഥലം, ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് ഈ പട്ടാളക്കാരെ ഗ്രേവ് യാർഡായിട്ടുള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഇയാളാണ് കേട്ടോ നമ്മൾ ആളെ കണ്ടു എന്ന് പറഞ്ഞല്ലേ, ഒരു നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അയാൾ കുറേ കത്തിയടിച്ച് പിന്നെ അയാൾ പോയി. അപ്പോൾ നമ്മൾ അയാളും ബൈ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മളെ യാത്ര വീണ്ടും തുടർന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഇതേപോലെ അവരെ കുറച്ച് ആൻറ്റിക് ആയിട്ടുള്ള അവരുപയോഗിച്ചിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അറിയണമെങ്കിൽ ഇവിടെയൊക്കെ ഓരോ സ്ക്രീന് കണ്ട് അങ്ങനെ ഓരോന്നിൻ്റെ നേരെ സ്ക്രീനുണ്ട്. അതിൽ നമുക്ക് ഏത് ലാംഗ്വേജ് എന്ന് അടിച്ച് നമുക്കൊരു ഇയർഫോണും വെച്ചാൽ നമുക്കത് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും. അതൊക്കെ അവിടെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഇതിന് നമുക്കൊരു ഇവരുടെ ഈ വൈക്കിംഗ് മ്യൂസിയത്തിൽ അവരെ വൈക്കിങ്ങിന്റെ സ്റ്റോറിയൊക്കെ ഉള്ള ഒരു ഡോക്യുമെൻ്ററി പോലെ ഒരു മൂവി റൺ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതിന് ശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പം ഞങ്ങളും കയറിയിട്ട് കണ്ടുട്ടോ. അത് കാണുമ്പോഴാണ് നമുക്കിതിന്റെ ശരിക്കൊരു ഐഡിയ കിട്ടുക. ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ഈ മൂവി കാണാൻ വേണ്ടി കയറിയത്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഈ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വൈക്കിംഗ് മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ഓരോ ഭാഗങ്ങൾ കാണുമ്പോഴും ക്ലിയറായിട്ട് എന്താണെന്ന് ഒന്നുകൂടെ മനസ്സിലാവാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ലുഫോത്തൻ വൈക്കിംഗ് മ്യൂസിയത്തിലെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഡേ 1 മുതൽ ഇത്രയും ദിവസത്തെ വീഡിയോസ് ഓരോ ദിവസങ്ങളായിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. കൂടാതെ ഇത് ഞങ്ങളെ ലുഫോത്തനിലെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും കേട്ടോ. ഇനി ഞങ്ങൾ യാത്ര വീണ്ടും തുടരുന്നുണ്ട്. അപ്പോൾ അടുത്ത സ്ഥലത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ വരാം. അപ്പോൾ ഞങ്ങളെ ലുഫോത്തനിലെ ഇത്രയും ദിവസത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.